അങ്ങനെ നമ്മൾ ചെന്നൈ ഷിഹാബുദ്ദീൻ സ്ട്രീറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഏരിയക്കാട്ടാ വന്നിട്ടുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലിൻ്റെ ആക്സസറീസ് കാര്യങ്ങൾ, ഇലക്ട്രോണിക്സിൻ്റെ ആക്സസറീസ് കാര്യങ്ങൾ, എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ, എ ടു സെഡ് എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. നമ്മളെ തിരൂര് മാർക്കറ്റിനെയൊക്കെ പോലെ ഉള്ളൊരു മാർക്കറ്റ്. അപ്പോൾ ഈ ഒരു ഏരിയക്ക് വരാൻ തന്നെ കാരണം നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ചെന്നൈ വന്നപ്പോൾ അത് മേടിച്ചിട്ട് പോവാ എന്ന് കരുതിയിട്ട് ഷിഹാബുദ്ദീൻ സ്ട്രീറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്തേക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയാണ്, ഏകദേശം പത്ത് മണിയോട് അടുത്തിട്ടുണ്ട്. ഈ ടൈമിലും ഇവിടെ കടകളൊന്നും തുറന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത് ഇവിടെ പന് പതിനൊന്നര പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടേ കടകളൊക്കെ തുറക്കുള്ളൂ, എട്ട് മണിയാകുമ്പോഴത്തേന് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടോ. ഏകദേശം എട്ട് എട്ടരയോട് കൂടി ക്ലോസിങ്ങും ആവും എന്ന് പറഞ്ഞ്. വളരെ വൃത്തിഹീനമായിട്ടുള്ള ഒരു പ്രദേശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എല്ലാ കടൻ്റെ മുന്നിലും കച്ചറ കച്ചറയും കാര്യങ്ങളൊക്കെ കുന്നുപോലെ കിടക്കുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എല്ലാ ഏരിയയിലും, അതായത് റോഡിൻ്റെ ഇരു സൈഡുകളിലും ഇങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുകയാണ്. ഇന്നേ ദിവസം ഇവിടെ കുറച്ച് ചാറ്റൽമഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ വെള്ളം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നമ്മളിവിടെ കിട നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു നനവോട് കൂടിയിട്ട് ആ ഒരു അളിഞ്ഞ സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒമ്പതരയോട് കൂടിയിട്ട് ആയിട്ടുണ്ട്. ഈ സമയത്തൊന്നും കടകൾ തുറക്കാത്തൊരു പ്രതിനിധിയാണുള്ളത്. നമ്മളവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ കടകൾ ഒരു എട്ട് എട്ടരയോട് കൂടിയിട്ടെങ്കിലും ഓപ്പൺ ആക്കും. മാക്സിമം ഒമ്പത് മണിയാകുമ്പോഴത്തേനും എല്ലാ കടകളും ഓപ്പൺ ആക്കും. ഏകദേശം നൈറ്റ് ഒരു ഒമ്പത് മണി വരെയൊക്കെയുള്ള ബിസിനസ് അങ്ങനെയാണല്ലേ. നമ്മളൊരു പന്ത്രണ്ട് മണിക്കൂർ ഷെഡ്യൂൾ ടൈമാണ് കൂടുതലും കാണാറ്. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഏകദേശം പന്ത്രണ്ട് മണി ഒക്കെ ആവും വരും ഓപ്പൺ ആക്കണമെങ്കിൽ. ഒരു എട്ട് എട്ടര ആകുമ്പോഴത്തേന് വരെ ക്ലോസിങ്ങും ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊരു വേറെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അറിവായി, ഒരു കാഴ്ചപ്പാടും ഒരു വേറെ തന്നെ ഒരു രീതിയിലുള്ളൊരു അനുഭവമായിട്ടാണ്. അതായത് നേരത്തെ അത്രയും നേരത്തെ വന്നിട്ട് നമ്മളിങ്ങനെ വെയിറ്റായി പോസ്റ്റായി നമ്മൾ വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതവിടെ ഇല്ലാതായി പോയിന്ന്. ഇപ്പോൾ ബസ്സോ ട്രെയിനോ ഒക്കെ ബുക്ക് ചെയ്തിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മളാകെ ആ ഒരു ടൈം ഷെഡ്യൂൾ ഭയങ്കര ഡിഫറെൻറ്റാണ്. പിന്നീട് നമ്മൾ ഈ ഒരു ഏരിയൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പോവുകയാണ്. അതായത് ടൈം ഒരുപാട് എടുക്കുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ പല ഏരിയക്കും ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണാൻ സാധിച്ചതാണ് നമ്മളെ നാട്ടിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ട്രാൻസ്ഫോമർ ഫിറ്റ് ചെയ്തിട്ടുള്ളൊരു സിസ്റ്റം. ഇത് എന്തുകൊണ്ട് നമ്മളെ നാട്ടിലും ഇതുപോലത്തെ സിസ്റ്റം ഉപയോഗിച്ചുകൂടാ എന്നുള്ളൊരു മൈൻഡ് എൻ്റെ മൈൻഡിലേക്ക് വന്നു കേട്ടോ. അതായത് രണ്ട് പോസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കുറേ എക്യുപ്മെൻറ്റ്സ് വെച്ച് വാരി ഉണ്ടാക്കുന്നതിലും ഭേദം ഇതുപോലത്തെ ഒരു തോണ് ഫില്ലറിൽ സ്ലാബ് വാർത്തതിന് ശേഷം അതിൻ്റെ മേലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര സിമ്പിളായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടുള്ള ദോഷങ്ങളും കാര്യങ്ങളൊന്നും നമ്മളെ മനസ്സിലേക്ക് വരുന്നില്ല, അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല.
അപ്പോൾ ഈ സ്ട്രീറ്റിലെ ഏകദേശം അനുഭവങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇപ്പോൾ ഏകദേശം കടകളൊക്കെ ഇങ്ങനെ തുറന്നു വരുന്നുണ്ട്. ഏകദേശം ഒരു പതിനൊന്ന് മണിയോടൊക്കെ അടുപ്പിച്ച് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ ഇങ്ങനെ കടകളൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ തേടി വന്ന കട ഈ ഒരു കട അല്ലായിരുന്നു, വേറെ കടയായിരുന്നു. ജസ്റ്റ് മാറിപ്പോയി, പേരിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഡിഫറെൻറ്റിൽ മാറിപ്പോയി. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് വന്ന കട ഈ ഒരു കടയാണ്. പിന്നീട് നമ്മൾ ഇവരെ സ്റ്റോറിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കുകയുണ്ടായി. പിന്നീട് നമ്മൾ അവിടെ നിന്ന് നേരെ തിരിക്കുകയാണ് ഉണ്ടായത്. ഏകദേശം പന്ത്രണ്ട് മണി പന്ത്രണ്ട് പന്ത്രണ്ടരയോട് അടുത്തിട്ടാണ് അവിടുന്ന് എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ. പിന്നീട് നമ്മൾ ആ ടൈമിൽ പുറത്തിറങ്ങിയപ്പോൾ ഒരു ചടയെന്ന് പറഞ്ഞിട്ട് ആ ഒരു സീറ്റ് കൊണ്ട് സജീവമായി മൊത്തത്തിൽ വണ്ടികളും കാര്യങ്ങളൊക്കെ, അതായത് ഉറങ്ങിക്കിടന്നൊരു സംഭവം പെട്ടെന്ന് അങ്ങോട്ട് ഉണർന്നു എന്നുള്ളതാണ്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഏകദേശം കച്ചവടത്തിൻ്റെ ടൈമാണ് ഈ ഒരു പത്ത് മണി പതിനൊന്ന് മണി അല്ല പതിനൊന്ന് മണിക്ക് ശേഷമുള്ള ടൈം. ആ ടൈമിൽ ഇവർ കറക്റ്റ് അങ്ങോട്ട് തുറക്കുക. ആ ടൈമിൽ തന്നെ ആ ദിടീന്നുള്ള കസ്റ്റമറും തുറക്കലും എല്ലാം കൂടിയുള്ള ഒരു ജഗപൊക കച്ചവടം. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മുടെ നാട്ടിലാകുമ്പോൾ കുറച്ച് മുന്നേ എല്ലാം ചെയ്തു വെച്ചതിന് ശേഷം കസ്റ്റമർ ഇങ്ങനെ വരുന്നതിനനുസരിച്ച് ഇങ്ങനെ ഒരു വൃത്തിയും വെടുപ്പും അതിൻ്റെ രീതിക്കല്ലേ കച്ചവടം നടക്കുക. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കസ്റ്റമർ വരുന്ന സമയത്ത് തന്നെയുള്ള തുറക്കലും കസ്റ്റമർ വന്ന് വെയിറ്റ് ചെയ്യണ സിസ്റ്റം അങ്ങനെയൊക്കെ കൂടിയുള്ളൊരു അനുഭവം. പിന്നീട് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ പോന്നു.